Okay, welcome back to my YouTube channel. Bigg Boss Tamil season 9, അതിനെപ്പറ്റി കുറേ കാര്യം പറയാൻ വേണ്ടി പോകുന്നു. അതായത് നമ്മുടെ VJ PARU എന്ന് പറഞ്ഞ ഒരു കണ്ടസ്റ്റൻറ്റ് ഇപ്പം ഒരു കണ്ണിനൊക്കെ ഒരു അടി കിട്ടി ഒരുമാതിരി കണ്ണൊക്കെ ബ്ലാക്ക് കളറൊക്കെ ആയിട്ട് നിൽക്കുകയാണ്. ബിഗ് ബോസോ VJ പാറുവോ ഒന്നും ഒരു ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളോ ഒന്നും എടുത്തിട്ടൊന്നും കാണിക്കുന്നില്ല. അല്ലെങ്കിൽ ആ ഒരു കണ്ണിന് എന്ത് പറ്റുന്നുള്ള കാര്യങ്ങളൊന്നും കാണിക്കുന്നില്ല. VJ പാറുവിന്റെ ആ ഒരു കണ്ണിങ്ങനെ ഒരുമാതിരി അടഞ്ഞ് കിടക്കാണ്ടിരിക്കുന്ന. പക്ഷേ ഇന്നലത്തെ എപ്പിസോഡിന്റെ സമയത്താണെങ്കിൽ ആ ഒരു എപ്പിസോഡ് എൻഡിങ് സമയത്ത് ആ ഒരു കണ്ണ് തുറക്കുന്നതായിട്ട് ഇങ്ങനെ കാണിച്ചായിരുന്നു. അപ്പോൾ ആ ഒരു കാര്യം വെച്ച് എന്തെങ്കിലും പറ്റിക്കാണും. പക്ഷേ VJ PARU ആ ഒരു ടാസ്ക് ചെയ്യാൻ നേരത്ത് അത്രയേറെ ഒരു ബോറിങ് ലുക്കിലാണ് അത് കാണുന്നത്. പക്ഷേ ആ ഒരു ടാസ്കിൽ VJ പാറുവിനെ ഉൾപ്പെടുത്തി. പക്ഷേ എന്നാൽ ആ ഒരു ലുക്കും കാര്യങ്ങളും വെച്ചിട്ട് അങ്ങോട്ട് സ്യൂട്ട് ആവുന്നില്ല. പിന്നെ VJ പാറുവാണ് ഇപ്പോൾ അവിടെ ഏറ്റവും കൂടുതൽ കണ്ടന്റും കാര്യങ്ങളൊക്കെ മേക്ക് ചെയ്യുന്നത്. കണ്ടന്റ് എന്ന് വെച്ച് കഴിഞ്ഞാൽ VJ PARU ആണ് ആ ഒരു സീസൺ കൊണ്ടുവന്ന വാട്ടർമെലൺ സ്റ്റാർ കമറുദ്ദീൻ, VJ PARU. പക്ഷേ ഇതിനകത്ത് VJ പാറുവാണ് ഏറ്റവും ടോപ്പ് ലെവലിൽ ആ ഒരു എപ്പിസോഡ് ഡേ ബൈ ഡേ നമ്മൾ കാണുമ്പോൾ VJ പാറുവിന്റെ ഒരു ഇൻവോൾവ്മെൻറ്റാണ് നമുക്ക് ഏറ്റവും കൂടുതൽ നമുക്കൊരു വൈബ്രന്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുന്ന ഭയങ്കരമായ ഒരു എനർജറ്റിക് പെർഫോമൻസ്, ഒരു കണ്ടന്റ് ക്രിയേഷൻ, ആ രീതിക്ക് VJ PARU ഒരു പെർഫെക്റ്റ് ഗെയിം പ്ലേ അവിടെ കാണിച്ചുകൊണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഒരു എന്താണ് ഇപ്പോൾ ഒരു ഷോ കൊണ്ടുപോകുന്ന ഒരാളെന്നൊക്കെ നമ്മൾ പറഞ്ഞില്ല, ആ രീതിക്കുള്ള ഒരു വൈബ്രൻറ്റ്. ബാക്കി എല്ലാ ഒരുമാതിരി ഉറക്കം തൂങ്ങി നടക്കത്ത, അല്ലെങ്കിൽ അവരൊക്കെ ഒരു സേഫ് ഗെയിം കളിക്കുന്ന പോലെ, ഒരു സേഫ് കോൺ കളിക്കുന്ന പോലെ, ഒന്നും ഇറങ്ങി കളിക്കാത്ത പോലെ VJ Paru, Divya Ganesh, Kamaruddin, watermelon star, അങ്ങനെയുള്ള ഒട്ടുമിക്ക ആൾക്കാർക്കാണ് ഒന്ന് ഈ രീതിക്ക് നിൽക്കുന്നത്. ആ കെമിയൊക്കെ ആദ്യമേ നല്ല എനർജറ്റിക് ആയിട്ട് വന്നെങ്കിൽ പോലും പിന്നെ ഒന്നും ആയില്ല. രമ്യ ജോയാണെങ്കിൽ അങ്ങനെ തന്നെയാണ്. പക്ഷേ ആ ഒരു കാര്യം വെച്ച് VJ PARU നല്ല പോലെ ഒരു ഗെയിം പ്ലേ കാണിക്കുന്നുണ്ട്. ആ ഒരു കണ്ണിന്റെ ആ ഒരു കാര്യം, ഒരു ട്രീറ്റ്മെൻറ്റോ കാര്യങ്ങളൊക്കെ എടുത്ത് ഒന്ന് നോർമലൈസ് ചെയ്യേണ്ട ഒരു ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഇത്രയുള്ളൂ പറയാനായിട്ട്.